ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സെലിബ്രിറ്റികളാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. എന്നാൽ ആനന്ദിന്റെയും രാധികയുടെയും മനസ്സ് കവർന്നത് ഇവരാരുമായിരുന്നില്ല. Shanteri നായക് എന്നൊരു പ്രായമായ സ്ത്രീ വിവാഹത്തിനെത്തിയപ്പോഴാണ് ഇരുവരും കൂടുതൽ സന്തോഷിച്ചത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. ആരാണ് ഷന്തേരി നായക്? Mumbai യിലെ Matunga യിലുള്ള മൈസൂർ കഫേ ഉടമ നരേഷ് നായകിന്റെ അമ്മയാണ് ഷന്തേരി. വെജിറ്റേറിയൻ വിഭവങ്ങൾക്ക് പ്രശസ്തമായ റെസ്റ്റോറന്റാണ് മൈസൂർ കഫേ. മൈസൂർ കഫേയിൽ നിന്നും എല്ലാ ഞായറാഴ്ചയും വീട്ടിൽ ഭക്ഷണം എത്താറുണ്ടെന്ന് പറഞ്ഞാണ് Radhika മെർച്ചന്റിന് Anant Ambani ഷന്തേരിയെ പരിചയപ്പെടുത്തിയത്. പരമ്പരാഗതമായി ദോശ വിഭവങ്ങൾക്ക് പേരുകേട്ട കടയാണ് മൈസൂർ കഫേ. നായക് കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെയും രുചി വൈവിധ്യത്തിന്റെയും ഭാഗമായ രുചികരമായ ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നത്. ഷന്തേരി നായകിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ സ്ഥാപനം പിന്നീട് മകൻ നരേഷ് നായകിന് കൈമാറുകയായിരുന്നു. അംബാനി കുടുംബം ഉൾപ്പെടെ വർഷങ്ങളായി ഇവിടെ എത്തുന്ന സ്ഥിരം സന്ദർശകർ നിരവധിയാണ്. അംബാനി കുടുംബത്തിന് കഫേ മൈസൂരുമായുള്ളത് അമൂല്യമായൊരു ബന്ധമാണ്. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ മുകേഷ് അംബാനി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയൊൻപത് കാലഘട്ടത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയിലെ എഞ്ചിനീയറിംഗ് പഠനകാലത്ത് അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴും മൈസൂർ കഫേയിൽ നിന്ന് ഇഡ്ഡലിയും ദോശയും ഓർഡർ ചെയ്യാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സ്ഥാപിച്ച Cafe Mysore അവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന റെസ്റ്റോറന്റുകളിൽ ഒന്നാണ്. കർണാടകയിലെ മംഗളൂരുവിലെ അക്കർ ഗ്രാമത്തിൽ ജനിച്ച രാമനായക് സ്ഥാപിച്ച ഈ സ്ഥാപനം പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും Mumbai യിലെ ദക്ഷിണേന്ത്യൻ രുചികളുടെ ജനപ്രിയ കേന്ദ്രമായി തുടരുകയാണ്. ഇതിന്റെ സ്ഥാപകനായ രാമനായക് സ്കൂൾ പഠനം ഉപേക്ഷിച്ച് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കി കൊണ്ടുനടന്ന് വിറ്റ് തുടക്കമിട്ടൊരു സംരംഭമാണിത്. പിന്നീട് അദ്ദേഹം റെസ്റ്റോറന്റ് സ്ഥാപിക്കുകയായിരുന്നു.